നമസ്കാരം. പൊളിറ്റിക്കൽ ഇസ്ലാം വിവാദ പ്രസ്താവന വിവാദത്തിൽ പ്രതികരണവുമായി പി jayarajan. അഭിമുഖത്തിലെ ഒരു ഭാഗം വളച്ചൊടിച്ചു എന്നാണ് ജയരാജന്റെ വിശദീകരണം. ഐ എസിലേക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടത്തുന്നതായി എവിടെയും താൻ പറഞ്ഞിട്ടില്ല. മുൻപ് വിരലിൽ എണ്ണാവുന്നവരെ റിക്രൂട്ട് ചെയ്തു എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നും പി jayarajan പറഞ്ഞു. രാഷ്ട്രീയ ഇസ്ലാമിനെ സി പി എം എപ്പോഴും അകറ്റി നിർത്തിയിട്ടുണ്ട്. ആഗോള സമാധാനത്തിന്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദം എന്ന വാചകത്തോട് ശക്തമായ വിയോജിപ്പാണുള്ളത്. അങ്ങനെ പറയുന്നത് മരം മറഞ്ഞ് കാട് കാണാതിരിക്കലെന്നും ജയരാജൻ പ്രതികരിച്ചു. ദീപികയിലെ മുഖപ്രസംഗത്തിനാണ് ജയരാജൻ മറുപടി നൽകിയത്. കേരളത്തിൽ നിന്ന് മതഭീകരവാദ സംഘടനകളിലേക്ക് യുവാക്കൾ പോകുന്നതിനെ ഗൗരവത്തിൽ എടുക്കണമെന്ന പി ജയരാജന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായത്. പി ജയരാജന്റെ വാദം തള്ളിയ ഇ പി jayarajan തീവ്രവാദ സംഘങ്ങൾക്ക് കടന്നുവരാൻ കഴിയാത്ത സ്ഥലമാണ് കേരളമെന്ന് പ്രതികരിച്ചു. മുതിർന്ന നേതാവിന്റെ പ്രസ്താവനയിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മുഖംമൂടി മാറ്റാൻ ജയരാജനെ പോലെ ആരെങ്കിലുമൊക്കെ വരുന്നതാണ് പ്രതീക്ഷ എന്നായിരുന്നു കത്തോലിക്ക സഭാ മുഖപത്രമായ ദീപികയുടെ മുഖപ്രസംഗം. തീവ്രവാദ സംഘടനകളുടെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമായി കേരളം മാറിയെന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജന്റെ പ്രസ്താവന അതീവ ഗുരുതര സ്വഭാവമുള്ളതാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. പി jayarajan പറയുന്നത് പോലെ ഐ എസ് റിക്രൂട്ട്മെന്റ് കേന്ദ്രമായി കേരളം മാറിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പി ജയരാജന്റെ പ്രസ്താവന സംബന്ധിച്ച് സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഐ എസ് റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച് മുമ്പ് നിരവധി തവണ ഔദ്യോഗികമായി വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഇതല്ലാത്ത വിവരങ്ങൾ ജയരാജന്റെ കൈവശമുണ്ടെങ്കിൽ വ്യക്തമാക്കണമെന്നും സോളിഡാരിറ്റി ആവശ്യപ്പെട്ടു. ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷത്തിൽ വിളവെടുക്കാൻ ഇറങ്ങിയ ജയരാജനും പാർട്ടിയും ചരിത്രത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ല എന്നാണ് പ്രസ്താവന തെളിയിക്കുന്നത്. സംഘപരിവാറിലേക്ക് ഒഴുകുന്ന അണികളെ പിടിച്ചു നിർത്താൻ ഇത്തരം പൊടിക്കൈകൾ മതിയാവില്ലെന്ന് ഇടതുപക്ഷം മനസ്സിലാക്കണമെന്നും സോളിഡാരിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവാദം ശക്തമാകുന്നതിനിടെ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് അറിയില്ലെന്ന് മുതിർന്ന സി പി എം നേതാവ് എ വിജയരാഘവൻ പ്രതികരിച്ചു. പി ജയരാജന്റെ പുസ്തകത്തിന് താനാണ് മുഖപ്രസംഗം എഴുതിയത്. പുസ്തകത്തെ പരിചയപ്പെടുത്തി ഒരു കുറിപ്പ് അതിൽ എഴുതിയിട്ടുണ്ട്. മറ്റ് സി പി എം നേതാക്കളും പ്രതികരിക്കാതെ അകലം പാലിച്ച് നിൽക്കുകയാണ്. ഇതോടെ സംഭവത്തിൽ വിശദീകരണവുമായിട്ട് ജയരാജൻ രംഗത്ത് വരുന്നു. കേരളത്തിൽ ഇപ്പോൾ ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നതായി എവിടെയും പറഞ്ഞിട്ടില്ല എന്നും മുൻപ് വിരലിൽ എണ്ണാവുന്നവരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. താൻ നൽകിയ അഭിമുഖത്തിലെ ഒരു ഭാഗം വളച്ചൊടിച്ചുള്ള ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് സംഘപരിവാർ പ്രസിദ്ധീകരണങ്ങൾ ആണെന്നും ഇന്നത്തെ ദീപിക പത്രത്തിന്റെ മുഖപ്രസംഗത്തോട് യോജിക്കുന്നില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നു. കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന ഒക്ടോബറിൽ പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുസ്തകത്തിലെ ഒരു ഭാഗം സംബന്ധിച്ചാണ് ദീപിക അഭിപ്രായം പറഞ്ഞത്. അതിനാൽ പുസ്തക പ്രകാശനത്തിന് ശേഷമാകാം വിശദമായ ചർച്ച എന്നും എന്നാൽ ചില കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കേണ്ടതാണെന്ന് തോന്നുന്നു എന്നും ജയരാജൻ പറയുന്നു. അതേസമയം യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റി വീഴുന്നുവെന്ന് താൻ പറഞ്ഞതായി വാർത്ത വന്നതിനെക്കുറിച്ച് പി jayarajan പ്രതികരിച്ചിട്ടില്ല.